ഒരു പ്രത്യേക തരം മിന്നലോട് കൂടിയുള്ള ഒരു ക്രിസ്മസ് രാത്രി. ആ രാത്രിക്ക് ശേഷം ഈ നാടിന്റെ കഥ ഒരു ഫാന്റസി ജോണറിലേക്ക് മാറി. കേട്ടോ, ആ പോയ കറണ്ട് പിറ്റേ ദിവസം ലൈമ വരുന്നവരെ വന്നില്ല.
ഇന്നലെ നിങ്ങൾ നല്ലോണം കറണ്ട് ഉപയോഗിച്ചിണല്ലോ.
ഇന്നലെ അതിന് കറണ്ട് ഇല്ലല്ലോ. നാട്ടിലെല്ലാ പേരിലും ഈ സംഭവം ആവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസാവസാനം കറണ്ട് അടിച്ചാ പോലും ഷോക്ക് അടിക്കാത്ത ലൈൻമാൻ അഷറഫിന് കറണ്ട് ബില്ല് കണ്ട് ഷോക്ക് അടിച്ചു. അങ്ങനെ കറണ്ട് ഇല്ലാത്ത നാട്ടിലെ കറണ്ട് ബില്ലിന്റെ കഥ നാടിന്റെ പുറത്തേക്കും പടർന്നു. മണ്ണെണ്ണക്ക് വില കൂടി. മണ്ണെണ്ണ കരിഞ്ചന്തക്ക് വിൽക്കപ്പെടുമെന്ന ബോർഡ് പല കടകളിലും തൂക്കി. മെയ്കുതിരിക്ക് ഔട്ട്ലെറ്റ് വരെ തുടങ്ങി. ഒരു ക്യാൻ മണ്ണെണ്ണ കൊണ്ട് പത്രാസുകാർ കവലയിലൂടെ ഗമയിൽ നടന്നു. അങ്ങനെ ഈ നാട് പതുക്കെ ഇരുട്ടിലേക്ക് മാറാൻ തുടങ്ങി. പക്ഷെ ഇന്നെപ്പോഴും അൾട്ടിന് ആ വിഷയം കറണ്ട് പോകുമ്പോ ഉണ്ടാവുന്ന ആ വേഗത്തിൽ ഓടുന്ന ആ കാലടി ശബ്ദം. സ്റ്റോപ്പ്.
പടച്ചോനെ, അത് നമ്മളെ മനാസല്ലേ?
അങ്ങനെ ഞാനും എൻ്റെ നാടും ആ സത്യം മനസ്സിലാക്കി. ആ ക്രിസ്മസ് രാത്രി അടിച്ച പ്രത്യേക തരം മിന്നലേറ്റത് മനാസിനാണ്. അതിനുശേഷം മനാസ് ഭക്ഷണത്തിനും വെള്ളത്തിനും പകരം കരഞ്ച് കരണ്ടു തിന്നുന്ന ഒരു അമാനുഷികനായി മാറിയിരിക്കുന്നു. സൈക്കെട്ട് നാട്ടുകാരെല്ലാരും പാടി കെ സി ബി അഷറഫിന്റെ കെയർ ഓഫില് തമിഴ്നാട് കെ സി ബിന്ന് ഒരു സയന്റിസ്റ്റിനെ ഇറക്കി. ഈ ഇലക്ട്രിക് വണ്ടിയിൽ വരുന്ന ഇലക്ട്രിസിറ്റി ശാസ്ത്രജ്ഞനാണ് ടെസ്ല രംഗനാഥൻ. അങ്ങനെ മൂപ്പര് പറഞ്ഞ പോലെ മൂന്ന് ദിവസം കറണ്ടിന്റെ പവർ സപ്ലൈ കട്ട് ചെയ്ത് കറണ്ട് കിട്ടാതെ തളർന്ന മനാസിനെ നാട്ടുകാർ പിടികൂടി.
Wow, it's a electrical miracle. നമ്മുടെ ഭാഷയിൽ ഇതിനെ പെരിഫറൽ ഇലക്ട്രോസ്ക്ലിറോസിസ് എന്ന് പറയുന്നു. ഇതിന് ചികിത്സയായി മൂന്നാഴ്ച രണ്ടായിരം what current തുടർച്ചയായി നൽകി ഓവർഡോസ് കൊടുത്ത് വൈദ്യുത ഭൂത വിമോചനത്തിലൂടെ മനാസിനെ നമുക്ക് നോർമലാക്കാൻ പറ്റും.
അങ്ങനെ നാട്ടുകാർ ആശങ്കയിലായി. മൂന്നാഴ്ച എത്ര വലിയ കറണ്ട് എന്നൊക്കെ പറഞ്ഞാ അതൊക്കെ വലിയ കറണ്ട് ബില്ലാവൂലേ.